പിടിക്കല്ലേ പിടിക്കല്ലേ. ഓ ഓ,
എന്താ സംഭവിച്ച? സത്യം പറ.
ഓ, അമ്മോ ദൈവമേ.
ഞാനിങ്ങനെ KK റോഡിൽ കൂടി വരികയായിരുന്നു. ആ സർവീസ് റോഡില്ലേ, അവിടെ കുറച്ച് സ്ഥലം കാട് പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. ആ അറിയാലോ.
ആ അറിയാം.
ആ ഞാൻ സ്കൂട്ടറിലാ വന്നേ. അവിടെ എത്തിയപ്പോ ഒരു ഞരക്കം പോലെ കേട്ടു.
ആ
സ്കൂട്ടർ നിർത്തി നോക്കിയപ്പോഴേ ആ പുല്ലിന്റെ കല്ലിന്റെ ഇടയിൽ കൂടി ഒരു അനക്കം കണ്ടു. ആളിനെ കാണാൻ വയ്യ. ഞാൻ ചെന്നപ്പോ ഒരു രൂപം, പന്നിയോ പോത്തോ ആണോ തോന്നി. പിന്നെ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാ ഇതായിരിക്കുന്നു.
ഈശ്വര,
ആ എങ്ങനെയെങ്കിലും വലിച്ച് പുറത്തോടാൻ നോക്കിയിട്ട് എളുപ്പം നടക്കോ? തടിച്ച് കൊഴുത്തിരിക്കുകയല്ലേ. ഒന്ന് രണ്ട് ചുമട്ട് തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ചുമന്ന് ഒരു വണ്ടിയിലോട്ട് തട്ടിക്കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഓ എന്റെ അമ്മോ!
ഓ
കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോനെ,
ഓ, തൊടലേ തൊടലേ ചേച്ചി.
അയ്യോ വേണ്ട, തുടരാ. എല്ലൊക്കെ അകന്ന ഏത് രൂപത്തിലാണ് ദൈവത്തിന് മാത്രമേ അറിയൂ.
സാറിന്റെ പേര്
Mustafa.
Yes yes, Mustafa Mustafa.
ആ yes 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 yes.
എന്ത് ചെയ്യുന്നു? എവിടെ താമസം?
ജോലി ഇതൊക്കെ തന്നെയാണ്.
എന്നുവെച്ചാ?
ആ സാമൂഹ്യ സേവനം. ആ ഇപ്പൊ തന്നെ ഇങ്ങനെ കേട്ടിട്ട് എനിക്ക് കാണാതെ പോകാമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യില്ല.
സാറിനെ പോലൊരു നല്ല ആളിനെ ദൈവമായിട്ടാ എന്റെ അനിയന്റെ അടുത്ത് എത്തിച്ചത്. സാറിന് നല്ലതേ വരൂ.
അയ്യോ അങ്ങനെ പ്രശംസിക്കില്ലേ, ഇതെന്റെ കടമയല്ലേ, അത്രയേ ഉള്ളൂ. അല്ലേ അനിയ? ആ
സത്യം പറഞ്ഞ ത്യാഗരാജനെ കാണാതായത് മുതല് ആകെ ഒരു ബഹളായിരുന്നു. അന്വേഷണവും കേസും ഒക്കെ ആയിട്ട്. നിനക്കൊന്ന് വിളിച്ചറിയിച്ചൂടായിരുന്നോ?
ആ വിളിക്കണമെങ്കിൽ ഫോണൊന്ന് കയ്യിൽ ഉറക്കണ്ടേ, ഞെക്കണ്ടേ?
ശക്തിയില്ല, മൊത്തം ഒടിഞ്ഞു കിടക്കല്ലേ.
ഓ ഓ ഓ അതെ, നിങ്ങളെന്നെ കാണാതായെന്നെങ്ങാനും പറഞ്ഞേ ആ CIയുടെ എങ്ങാനും പരാതി പറഞ്ഞായിരുന്നോ?
മോനെ.
ആ പറഞ്ഞു. നന്ദനെയും ഗിരീഷിനെ ഒക്കെ അകത്താക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ചതാ.
അയ്യോ, അതൊന്നും വേണ്ടായിരുന്നു. ഞാൻ കാരണം നിരപരാധികളൊന്നും ദ്രോഹിക്കപ്പെടാൻ പാടില്ല. അയ്യോ.
ചേട്ടൻ എന്താ ഇങ്ങനൊക്കെ പറയുന്നേ?
ഓ
ചേട്ടന്റെ ഉശിരൊക്കെ എവിടെ പോയി?
ഓ.
ആ വീഴ്ചയിലേ തല ചെന്ന് ഇടിച്ചു തോന്നുന്നു മോളെ. പറയുന്നതിനൊന്നും ബന്ധം കാണത്തില്ല. നേരാവാൻ ഒരു 2 ദിവസം പിടിക്കും. അല്ല, മോളാരാ?
ഞാൻ ഇവിടുത്തെ ആളാ.
ബലരാം സാറിന്റെ മോളാണോ?
ഞാൻ സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ മോളാ.
ഓ, ഞാനേ പത്രത്തിൽ വായിച്ചായിരുന്നു.
അല്ല, ചേട്ടനെ പോവാ സമയം കാണുമായിരിക്കുമല്ലോ അല്ലേ?
പിന്നെ പോണ്ടേ?
ആ, എന്നാ ശരി.